നമസ്കാരം. ജോലി തട്ടിപ്പിൽ കുടുങ്ങി കുവൈത്തിൽ വീട്ടുതടങ്കലിൽ കഴിയുകയാണെന്നും സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ച് യുവതിയുടെ വീഡിയോ സന്ദേശം. പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശിനി ഫസീലയാണ് തന്റെ ദുരിതം വിവരിച്ച് വീഡിയോ ഭർത്താവിന് അയച്ചിരിക്കുന്നത്. ഈ വീഡിയോയാണ് പുറത്തു വന്നത്. ജോലിയും വേതനവും നൽകാതെ കുവൈത്തിൽ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നാണ് യുവതി വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് തിരുവനന്തപുരം സ്വദേശിനി ജിജി, കാസർഗോഡ് സ്വദേശി ഖാലിദ്, ഇടുക്കി കട്ടപ്പന സ്വദേശി ബിൻസി എന്നിവർ ചേർന്ന് തന്നെ കുവൈത്തിൽ എത്തിച്ചതെന്ന് വീഡിയോയിൽ ഫസീല പറയുന്നു. നാട്ടിൽ ഹോം നഴ്സിംഗ് സ്ഥാപനത്തിൽ നേഴ്സായി ജോലി ചെയ്യുന്നതിനിടയിലാണ് തിരുവനന്തപുരം സ്വദേശിനി ജിജിയെ പരിചയപ്പെട്ടതെന്നും കുവൈത്തിൽ ജോലി ശരിയാക്കാമെന്ന വാഗ്ദാനം നൽകി പണം കൈപ്പറ്റി ഖാലിദിനെയും ബിൻസിയെയും പരിചയപ്പെടുത്തിയതെന്നും പിന്നീട് ഇവർ കുവൈത്തിലെത്തിക്കുകയായിരുന്നുവെന്നും ഫസീല പറയുന്നു. കുവൈത്തിലെത്തിയതോടെ വാഗ്ദാനം ചെയ്ത ജോലിയല്ല ലഭിച്ചത്. ആദ്യം ഖാലിദിന്റെ വീട്ടിലും തുടർന്ന് ചില കുവൈത്ത് സ്വദേശികളുടെ വീട്ടിലും എത്തിക്കുകയും ഭക്ഷണവും വിശ്രമവും നൽകാതെ ജോലി എടുപ്പിക്കുകയും ചെയ്തു. രോഗം ബാധിച്ചപ്പോൾ ചികിത്സ പോലും നൽകിയില്ല. ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യാൻ വിസമ്മതിച്ചതോടെ വീട്ടുതടങ്കലിലാക്കിയെന്നും ഫസീല പറയുന്നു. ഇതിനിടെ എംബസിയുമായി ബന്ധപ്പെട്ടപ്പോൾ കുവൈത്തിലെ നിയമമനുസരിച്ച് എംബസിയിലെത്തിയാൽ രക്ഷിക്കാമെന്നല്ലാതെ ജോലി സ്ഥലത്തെത്തി രക്ഷിക്കാനാവില്ലെന്ന് അറിയിച്ചു അത്രേ. രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നതായി അറിഞ്ഞതോടെ ഇപ്പോൾ ജീവന് ഭീഷണിയുണ്ടെന്നും മരിച്ചാൽ അതിന് ഉത്തരവാദികൾ ജിജിയും ഖാലിദും ബിൻസിയുമാണെന്നും ഫസീല കരഞ്ഞുകൊണ്ട് പറയുന്നു. കുവൈത്തിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് മനുഷ്യക്കടത്താണ് ഇവർ ചെയ്യുന്നതെന്നും അവിടെ എത്തിച്ച് ലക്ഷങ്ങൾ വില പറഞ്ഞ് സ്വദേശികൾക്ക് വിൽക്കുകയാണ് ചെയ്യുന്നതെന്നും വീഡിയോയിൽ ഫസീല പറയുന്നുണ്ട്. ഫസീലയെ രക്ഷിക്കാൻ നോർക്ക റൂട്ട്സ് വഴി ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്.